അപ്പോൾ ഒരു പത്തില തോരൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ ആ 10 ഇലയ്ക്ക് വേണ്ടിയിട്ടുള്ള നടത്താണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കിട്ടിയത് ആനത്തൂവ പറയും, ചൊറിയണം എന്നൊക്കെ പറയില്ലേ, ആ സാധനം കിട്ടി. പിന്നെ പൊട്ടിച്ചത് മത്തൻ്റെ ഇലയാട്ടാ. അപ്പോൾ കൊടയുണ്ട്, നന്നായിട്ട് മഴ ചാറണുണ്ട് കേട്ടാ. അപ്പോൾ എല്ലതും ഒരുവിധം കിട്ടണ ഒരു വളപ്പിക്ക് തന്നെ പോയത് കേട്ടാ. അപ്പോൾ നമ്മളെ കൂടെ നമ്മളെ അജിതേച്ചി വന്നിട്ടുണ്ട്. ചേനര ഇല, ചേമ്പിൻ്റെ ഇല, അങ്ങനെ ഒരു 10 ഐറ്റാണ് കേട്ടോ കിട്ടിയുള്ളത്. ഇതാ രണ്ടാമത്തത് ചേന, പിന്നെ മൂന്നാമത്തത് ചൊറിയണം, നാലാമത്തത് ചീരയുടെ ഇല, പിന്നെ അഞ്ചാമത്തത് മുരിങ്ങയുടെ ഇല, കുമ്പളം, തഴുതാമ, ചായമൻസ, പയറിൻ്റെ ഇല, കുമ്പളല്ല കേട്ടാ, മത്തൻ്റെ ഇലയായിരുന്നു. പിന്നെ ഒരു വള്ളി ചീരയാണ് കേട്ടാ കിട്ടിയുള്ളത്. അങ്ങനെ 10 ഇലയും കിട്ടിയിട്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടാ. പിന്നെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നൊരു പത്തില തോരൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ഇലയൊക്കെ പൊട്ടിച്ച് ഒക്കെ റെഡിയാക്കി അരിഞ്ഞിട്ടാ. എന്തായാലും 10 ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. പയറിൻ്റെ ഇലയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് 10-ാമത്തെ കേട്ടാ. അപ്പോൾ അതൊക്കെ ഓരോന്നായിട്ട് ഒക്കെ നോക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു ഞാറ്റുവേലയ്ക്ക് ഈ ഒരു തോരൻ വെച്ചിരുന്നു കേട്ടാ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ. പിന്നെ ഇതിൽ ഇവിടെയൊന്നും കിട്ടില്ല കേട്ടാ. പിന്നെ ഒരു തകര എന്നൊക്കെ പറയില്ലേ, അത് ഈ ഭാഗത്തൊന്നുമില്ല കേട്ടാ. അതല്ലാതെ തന്നെ നമുക്ക് 10 ഇല കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പം അതൊക്കെ നന്നായിട്ട് കഴുകി ഞാൻ വാര വെച്ചിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയുണ്ടല്ലേ, എന്നാലും കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ട് ഒരു സ്പൂണിലത്തെ നമ്മളെ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, കുറുവരി, അതൊന്ന് പൊട്ടിച്ചതിൻ്റെ ശേഷം ഒരു അര സ്പൂണ് കടുക് ഇട്ട് പൊട്ടിയതിൻ്റെ ശേഷം ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തതാണ് കേട്ടാ. അതും എരിവിന് ആവശ്യത്തിനുള്ള വലിയൊരു പച്ചമുളകും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിൽ പത്തിലത്തോരൻ വെക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വെച്ച് നോക്കണം കേട്ടാ. നാട്ടിൻപുറത്താട്ടോ അതുപോലത്തെ ഇലയൊക്കെ കിട്ടുള്ളൂ നടന്നാൽ. അപ്പോൾ ഈ ഒരു തോരൻ മറ്റുള്ള തോരനെ അപേക്ഷിച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടാ. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം വീണ്ടും ഞാൻ ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ 10 ഇലയ്ക്ക് നടന്നാലൊന്നും ഒരു ക്ഷാമവും ഇല്ല കേട്ടാ. 11 ഇല കിട്ടി, പക്ഷേ ഞാൻ 10 തന്നെ ഞാൻ എടുത്തുള്ളൂ കേട്ടാ. അങ്ങനെ ഒരു ചട്ടിയിൽ തന്നെയാണ് കേട്ടാ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഇതിൽ ഒതുങ്ങുമെന്ന്. ഒന്നാണ്ട് അടച്ച് വെച്ച് കൊടുത്താൽ നല്ല അതൊക്കെ ആവിയിലത് നന്നായിട്ട് താഴ്ന്നു പോകും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് അടച്ച് ഒന്ന് തുറന്നതിന് ശേഷം ഒന്ന് നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മുറി നാളികേരം ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ ഇങ്ങോട്ട് നമ്മളിത് ചേർത്ത് ഇളക്കുമ്പോൾ വരിക. അപ്പോൾ ഇതിൽ ആ അരിയും പൊട്ടിച്ചിട്ട് ഉള്ള ആ ഒരു ഇങ്ങനെ കഴിക്കുമ്പോൾ ചൂടാറിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ഇതിലേക്ക് വേറൊരു കാര്യം നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ചേർത്ത് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളൊക്കെ സപ്പോർട്ടും നിങ്ങളെ കമൻറ്റുകളും നിങ്ങളെ ലൈക്കുകളും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ശകലം ഉപ്പ് കുറഞ്ഞപ്പോൾ അതൊന്നിട്ട് ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഇലകളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് വാടുകയല്ലേ വേണ്ടൂ. അപ്പം ഞാൻ നാളികേരം ചേർത്തിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ചൊന്ന് ചേർത്തിളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പത്തിലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ ഇത് കുറച്ച് കോരിയിട്ടിട്ട് കഴിച്ചാണ്ടല്ലോ. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.